റാണി പത്മിനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തിയാറ് വരെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ സജീവമായിരുന്ന നടിയായിരുന്നു ഇവർ. എൺപതുകളുടെ തുടക്കത്തിൽ തന്നെ സൗത്ത് ഇന്ത്യയിലെ ശ്രദ്ധിക്കപ്പെടുന്ന നടിയായി മാറിയ റാണി പത്മിനിക്ക് ഒരുപാട് പണവും പ്രശസ്തിയും ലഭിച്ചിരുന്നു. പണത്തിലും പ്രശസ്തിയിലും ഒരുപാട് താല്പര്യമുള്ള പത്മിനിയും അവരുടെ അമ്മയും വലിയ ബംഗ്ലാവിൽ ഒരുപാട് ജോലിക്കാരുമൊത്തായിരുന്നു താമസിച്ചിരുന്നത്. സിനിമയിൽ നിന്നും ലഭിച്ച ക്യാഷൊക്കെ ധൂർത്തടിച്ച് ആഡംബര ജീവിതമായിരുന്നു ഇവർ നയിച്ചു വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ പതിനഞ്ചിനാണ് സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ആ സംഭവം ഉണ്ടാകുന്നത്. നടി റാണി പത്മിനിയെയും അമ്മയെയും ആരോ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. അതിക്രൂരമായി കൊല്ലപ്പെട്ട നിലയിലായിരുന്നു ഇവരുടെ മൃതദേഹം വീട്ടിൽ കണ്ടെത്തിയത്. തുടർന്ന് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. നാല് ജോലിക്കാരുമൊത്തായിരുന്നു ഇവർ വീട്ടിൽ താമസിച്ചിരുന്നത്. എന്നാൽ ജോലിക്കാർ തന്നെയാണ് ഇവരെ വീട്ടിലെ സ്വത്തും പണവും കവർന്നെടുക്കുന്നതിന് കൊലപ്പെടുത്തിയെന്നാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഈ സംഭവത്തിൽ വളരെ വലിയ വിവാദങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റാണി പത്മിനിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു പ്രമുഖനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് വീട്ടുജോലിക്കാരെ പ്രതികളാക്കിയെന്നായിരുന്നു അന്നത്തെ സംസാര വിഷയം. എന്നാൽ ഇവരുടെ മരണകാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. മരിക്കുമ്പോൾ റാണി പത്മിനിക്ക് ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീദേവി ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാറായ ശ്രീദേവി എൺപതുകളിലും തൊണ്ണൂറുകളിലും അഭിനയശേഷി കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒരുപാട് ആരാധകരെ നേടിയെടുത്തിരുന്നു. ഹിന്ദി സിനിമയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം സിനിമ ഉൾപ്പെടെ മുന്നൂറിലേറെ സിനിമകൾ അഭിനയിച്ച ശ്രീദേവി സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയൊട്ടാകെ പ്രശസ്തിയാർജിച്ച നടിയായിരുന്നു. നാലാമത്തെ വയസ്സിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ശ്രീദേവി സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ കങ്കൻ കരുണ എന്ന തമിഴ് ചിത്രത്തിലാണ് ശ്രീദേവി ആദ്യമായി ബാലതാരമായി അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ പൂമ്പാറ്റ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സ്റ്റേറ്റ് അവാർഡ് വരെ നേടിയിരുന്നു. പിന്നീട് മലയാളത്തിൽ മാത്രം ഇരുപത്തിയാറിലേറെ സിനിമകളിൽ ശ്രീദേവി അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിലാണ് ശ്രീദേവി മലയാളത്തിൽ ആദ്യമായി നായികയായി എത്തുന്നത്. കമൽഹാസനായിരുന്നു ഈ സിനിമയിലെ നായകൻ. എന്നാൽ ശ്രീദേവിയുടെ മരണം വളരെ ദുരൂഹമായ ഒന്നായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ദുബായിലെ ഹോട്ടലിലെ ബാർട്ടബിൽ മുങ്ങി മരിച്ച നിലയിലായിരുന്നു ശ്രീദേവി അവസാനമായി കണ്ടത്. തലയിൽ ആഴത്തിലുള്ള മുറിവും ശ്വാസകോശത്തിൽ വെള്ളം കയറിയുമാണ് ശ്രീദേവി മരിച്ചതെന്നാണ് ദുബായ് പോലീസ് നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ശ്രീദേവിയുടെ മരണത്തെപ്പറ്റി ഒരുപാട് ദുരൂഹതകൾ തുടർന്നിരുന്നു. ഭർത്താവ് ബോണി കപൂറിനെതിരെയൊക്കെ ശക്തമായ ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. ശ്രീദേവിയുടേത് കൊലപാതകമാണോ സ്വാഭാവിക മരണമാണോ എന്ന് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവരുടെ മരണകാരണം ദുരൂഹമായി തുടരുകയാണ്. മോം എന്ന സിനിമയിലാണ് ശ്രീദേവി അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ദേവരാഗം എന്ന സിനിമയിലാണ് മലയാളത്തിൽ ശ്രീദേവി അവസാനമായി അഭിനയിച്ചത്. മരിക്കുമ്പോൾ ശ്രീദേവിക്ക് അൻപത്തിനാല് വയസ്സായിരുന്നു പ്രായം. വിജയശ്രീ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ സജീവമായിരുന്ന വളരെ സുന്ദരിയായിരുന്ന നായികയായിരുന്നു വിജയശ്രീ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ ചിത്തി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് വിജയശ്രീ അഭിനയത്തിലേക്ക് വരുന്നത്.
അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പൂജാപുഷ്പമാണ് വിജയശ്രീയുടെ ആദ്യ മലയാള ചിത്രം. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ മലയാളത്തിലെ പ്രമുഖ നായകന്മാരോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ച വിജയശ്രീ വെറും ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഈ ലോകത്തുനിന്ന് വിട പറയുന്നത്. പ്രേം നസീർ നായകനായ പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിലെ ഒരു പാട്ട് രംഗം ഒരു വെള്ളച്ചാട്ടത്തിൽ വെച്ച് ചിത്രീകരിക്കുന്നതിനിടയിൽ വിജയശ്രീയുടെ ഉടുതുണി ഒഴുക്കിൽപ്പെട്ടു പോയിരുന്നു. എന്നാൽ ആ ദൃശ്യം വിജയശ്രീയുടെ അനുവാദം കൂടാതെ സിനിമയിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. ഈ സംഭവത്തോടുകൂടി വിജയശ്രീ ഒരുപാട് വിഷമങ്ങൾ നേരിട്ടിരുന്നു. പലരും ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു എന്നും പറയപ്പെടുന്നു. വിജയശ്രീയുടെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയാണ് രണ്ടായിരത്തി പതിനൊന്നിലെ നായിക എന്ന ചിത്രം പുറത്തിറങ്ങിയത്. സിനിമയിൽ സിനിമാ നിർമ്മാതാവ് വിജയശ്രീയുടെ കഥാപാത്രത്തെ ലിപ്സ്റ്റിക്കിൽ വിഷം തേച്ച് കൊല്ലുന്നതാണ് കാണിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ നേരിട്ട പല വിഷമങ്ങൾ കാരണം വിജയശ്രീ ജീവിതം സ്വയം അവസാനിപ്പിക്കുക എന്നായിരുന്നു കേസ് അന്ന് എഴുതി തള്ളിയിരുന്നത്. വിജയശ്രീയുടെ മരണകാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അടുത്തത് പ്രേം നവാസ്. മലയാളത്തിലെ നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിന്റെ സഹോദരനാണ് പ്രേം നവാസ്. നാടകങ്ങളിലൂടെ സിനിമയിലേക്കെത്തിയ പ്രേം നവാസിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ വഹാബ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് പ്രേം നവാസ് എത്തുന്നത്. മലയാളത്തിലെ ആദ്യ കളർ ചിത്രമായ കണ്ടം വെച്ച കോട്ട് എന്ന ചിത്രത്തിലും പ്രേം നവാസ് അഭിനയിച്ചിരുന്നു. പ്രേം നസീറുമായി വളരെയധികം രൂപസാദൃശ്യമുണ്ടായിരുന്ന പ്രേം നവാസ് നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രേം നവാസിനെ കുറിച്ച് അധികമായി പറയപ്പെടുന്നത് അദ്ദേഹം സിനിമയിൽ നിന്നും മറ്റും ലഭിച്ച ക്യാഷ് ധാരാളമായി ചെലവഴിച്ച് ആർഭാട ജീവിതം നയിച്ചു വന്ന ഒരാളായിരുന്നു എന്നാണ്. എന്നാൽ സിനിമയിൽ നിന്നും കിട്ടിയ പണമൊക്കെ ധൂർത്തടിച്ച് ജീവിച്ച പ്രേം നവാസ് അവസാന കാലത്ത് പല രീതിയിലുള്ള ജോലികൾ ചെയ്തായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. പ്രേം നസീറിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ ജീവിതം വഴിമുട്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് ചെന്നൈയിലെ റെയിൽവേ ട്രാക്കിൽ പ്രേം നവാസിന്റെ ശരീരം ചിതറിക്കിടക്കുന്നതാണ് കണ്ടത്. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം സ്വാഭാവികമായുണ്ടായ ഒരു അപകടമാണെന്നും അല്ല അദ്ദേഹം ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രെയിന് മുന്നിൽ ചാടിയതാണെന്നും പറയപ്പെടുന്നു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം അറുപത് വയസ്സായിരുന്നു. അടുത്തത് നടൻ ശ്രീനാഥ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് ഇത് ഞങ്ങളുടെ കഥ, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, കിരീടം, ദേവാസുരം തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചു. പിന്നീട് നിരവധി ടി വി സീരിയലുകളും അഭിനയിച്ചു. ശ്രീനാഥിൻ്റെ ആദ്യ സിനിമയായ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലെ നായികയായിരുന്ന ശാന്തി കൃഷ്ണയായിരുന്നു ശ്രീനാഥ് വിവാഹം ചെയ്തിരുന്നത്. ഏതാനും ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ ഇരുവരും പിന്നീട് വേറെ പിരിയുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കേരള കഫേയാണ് ശ്രീനാഥിൻ്റേതായി അവസാനം റിലീസായ സിനിമ. രണ്ടായിരത്തി പത്തിൽ mohanlal നായകനായി അഭിനയിച്ച ഷിക്കാർ എന്ന സിനിമയിൽ അഭിനയിക്കാൻ സിനിമയുടെ സെറ്റിലെത്തിയതായിരുന്നു ശ്രീനാഥ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കോതമംഗലത്തെ ഒരു ഹോട്ടൽ മുറിയിൽ ശ്രീനാഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ എന്തിനാണ് ശ്രീനാഥ് ജീവിതം സ്വയം അവസാനിപ്പിച്ചതെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. അന്നത്തെ ആഭ്യന്തര വകുപ്പ് ശ്രീനാഥിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ പോലീസിന് മറ്റു കാരണങ്ങളൊന്നും അന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. മരിക്കുമ്പോൾ ശ്രീനാഥിന് അൻപത്തി മൂന്ന് വയസ്സായിരുന്നു പ്രായം.
അടുത്തത് നടി ശോഭ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ജീവിതയാത്ര എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ശോഭ സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. നാലാമത്തെ വയസ്സിൽ സിനിമയിലെത്തിയ ശോഭ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നത്. അന്നത്തെ പ്രശസ്ത സംവിധായകൻ ബാലു മഹേന്ദ്രയുമായുള്ള പ്രണയവും വിവാഹവുമൊക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ആ ബന്ധത്തിൻ്റെ പരാജയമാണ് ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ ശോഭയെ പ്രേരിപ്പിച്ചതെന്ന് പലരും പറഞ്ഞിരുന്നു. ശോഭയ്ക്ക് ആദ്യം നായികയായി അവസരം കൊടുത്തത് ബാലു മഹേന്ദ്രയായിരുന്നു. എന്നാൽ ആ ബന്ധം പിന്നീട് പ്രണയമായി വളർന്നു. ശോഭയുടെ ജീവിതത്തിൽ നിന്നും ഇൻസ്പയർ ചെയ്ത് പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജ് സംവിധാനം ചെയ്ത സിനിമയാണ് ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉർവശി പട്ടം നേടിയ നടിയായിരുന്നു ശോഭ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഒന്നിനാണ് ശോഭ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ശോഭയ്ക്ക് വെറും പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ശോഭ അവസാനമായി അഭിനയിച്ചത് അൻപുള്ള ആത്ത എന്ന തമിഴ് ചിത്രത്തിലായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ ജീവിതം ഇങ്ങനെ അവസാനിപ്പിക്കാൻ ശോഭയെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന കാര്യം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അടുത്തത് നമ്മുടെ കലാഭവൻ മണി. മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ കലാഭവൻ മണി കോമഡിയനായും ക്യാരക്ടർ റോളിലും പിന്നീട് നായകനായും മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ ഭാഷകളടക്കം ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുരൂഹമായ സാഹചര്യത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് കൊച്ചിയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. മീഥൈൽ ആൽക്കഹോളിൻ്റെ അളവ് കൂടിയതായിരുന്നു മരണകാരണമെന്നാണ് ആദ്യം അറിയാൻ സാധിച്ചത്. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലിവർ സിറോസിസ് ആണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ മണിയുടെ ആന്തരിക അവയവങ്ങൾ കൂടുതൽ പരിശോധനകൾക്കായി അയച്ചിരുന്നു. എന്നാൽ ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചതിന് ശേഷം ലഭിച്ച റിപ്പോർട്ടിൽ കീടനാശിനികൾ കലർന്നതിനെ തുടർന്നാണ് മണിയുടെ അന്ത്യം സംഭവിച്ചെന്നാണ് വന്നത്. എന്നാൽ മണിച്ചേട്ടൻ്റെ യഥാർത്ഥ മരണകാരണം ദുരൂഹമായി തുടരുന്നു. ഒരുപാട് അന്വേഷണങ്ങളും ഇതിന് പിന്നിൽ നടന്നിരുന്നു. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നുണ്ട്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു ഇദ്ദേഹത്തിൻ്റേത്. അടുത്തത് നടൻ പ്രിൻസാണ്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായ ഉർവശി, നടിമാരായ കൽപ്പന, കലാരഞ്ജിനി എന്നിവരുടെ സഹോദരന്മാരിൽ ഒരാളായിരുന്നു പ്രിൻസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജി പ്രേംകുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സായുജ്യം എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു പ്രിൻസ് സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് I V Sasi സംവിധാനം ചെയ്ത് ജയൻ നായകനായെത്തിയ കരിമ്പന എന്ന ചിത്രത്തിലും സോമൻ അമ്പാട്ടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആയിരം അഭിലാഷങ്ങൾ എന്നീ സിനിമയിലും ബാലതാരമായും അഭിനയിച്ചു. എന്നാൽ പ്രിൻസ് എന്ന നന്ദു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് തുളസീദാസിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ലയനം എന്ന ചിത്രത്തിലായിരുന്നു. സിൽക്ക് സ്മിതയും അഭിലാഷയുമൊക്കെയായിരുന്നു ഈ സിനിമയിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എ സർട്ടിഫൈഡ് സിനിമ ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിൽ ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ പതിനേഴാമത്തെ വയസ്സിലായിരുന്നു പ്രിൻസ് ഈ സിനിമയിൽ നായകനായി അഭിനയിച്ചത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഒരുപാട് കളിയാക്കലുകൾ ഇത്തരമൊരു എ സർട്ടിഫൈഡ് സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് പ്രിൻസ് നേരിടേണ്ടി വന്നു. എന്നാൽ ഈ സിനിമ റിലീസായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിൻസ് ജീവിതം സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. ഇതുപോലെയുള്ള ഒരു എ സർട്ടിഫൈഡ് സിനിമയിൽ അഭിനയിച്ചതിൻ്റെ മനപ്രയാസത്തിലാണെന്നും അല്ല, ഒരു പ്രണയ നഷ്ടം കാരണമാണ് പ്രിൻസ് ജീവൻ ഒടുക്കിയതെന്നും അന്ന് ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ പ്രിൻസിന്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്ന ഏതാനും ചില വിദ്യാർത്ഥികൾ തുടരെ തുടരെ ആ ക്ലാസ്സിൽ നിന്നും ജീവിതം സ്വയം അവസാനിപ്പിച്ചിരുന്നു. പ്രിൻസിന്റെ മരണത്തിന് പിന്നിലെ കാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അടുത്തത് ദിവ്യ ഭാരതി. ശ്രീദേവിക്ക് ശേഷം ഇന്ത്യൻ സിനിമയിൽ ഉയർന്നു വന്ന താരമായിരുന്നു ദിവ്യ ഭാരതി. വെറും മൂന്ന് വർഷത്തെ സിനിമാ കരിയറിൽ ബോളിവുഡും ഇന്ത്യൻ പരസ്യ മേഖലയും കീഴടക്കിയ നടിയായിരുന്നു ദിവ്യ ഭാരതി. നായകനായിരുന്ന ഷാറൂഖ് ഖാനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടിയായിരുന്നു ഇവർ. പതിനാറാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ നിലാപ്പെണ്ണ് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ദിവ്യ ഭാരതി അഭിനയത്തിലേക്ക് എത്തുന്നത്. വെറും മൂന്ന് വർഷത്തെ സിനിമാ കരിയറിൽ ഇരുപത്തിയൊന്നിലേറെ സിനിമകളിലാണ് ദിവ്യ ഭാരതി അഭിനയിച്ചത്. ഷാറൂഖ് ഖാൻ, ഗോവിന്ദ, നന്ദമുരി ബാലകൃഷ്ണ തുടങ്ങിയ മുൻനിര താരങ്ങളുടെയൊക്കെ നായികയായി ഇവർ അഭിനയിച്ചിരുന്നു. എന്നാൽ ദിവ്യ ഭാരതിയുടെ മരണം സംഭവിക്കുന്ന കാലത്ത് പതിനൊന്ന് സിനിമകളിൽ ഇവർ അഭിനയിക്കാൻ കരാറ് സൈൻ ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് ദിവ്യ ഭാരതി ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത്. താരപദവിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴായിരുന്നു ഇന്ത്യൻ സിനിമാ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആ സംഭവം ഉണ്ടാകുന്നത്. ദിവ്യാഭാരതി താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ ആറാം നിലയിൽ നിന്നും താഴെ വീണാണ് ദിവ്യാഭാരതി മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ദിവ്യാഭാരതിയുടെ സുഹൃത്തുക്കളും വീട്ടുജോലിക്കാരും ആ സമയം ഫ്ളാറ്റിലുണ്ടായിരുന്നു. ഫ്ളാറ്റിൽ നിന്നും മദ്യപിക്കുന്നതിനിടയിൽ താഴെ വീഴുകയായിരുന്നെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ദിവ്യാഭാരതിയുടേത് സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണെന്നും പിന്നീട് വാർത്തകൾ വന്നിരുന്നു. ഇവർ മരിക്കുന്ന സമയത്ത് ഏകദേശം എട്ടോളം സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സിനിമകളുടെയൊക്കെ ഷൂട്ടിംഗ് പാതി വഴിയിൽ വെച്ച് മുടങ്ങി. പല ചിത്രങ്ങളിലും പുതിയ താരങ്ങളെ വെച്ച് റീഷൂട്ട് ചെയ്യുകയും ചില സിനിമകളിൽ ബോഡി ഡബിളിനെ വെച്ച് പൂർത്തിയാക്കുകയുമായിരുന്നു. മരിക്കുമ്പോൾ ദിവ്യാഭാരതിയുടെ പ്രായം പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു. അടുത്തത് നടി മയൂരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ കുംഭകോണം ഗോപാലു എന്ന ചിത്രത്തിൽ ഗീത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മയൂരി സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ സമ്മർ ഇൻ ബത്ലഹേം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളത്തിലും എത്തി. സമ്മർ ഇൻ ബത്ലഹേമിലെ അഞ്ച് കസിന്മാരിൽ ഒരാളായ ഗായത്രി എന്ന കഥാപാത്രത്തെയായിരുന്നു മയൂരി അവതരിപ്പിച്ചത്. പിന്നീട് ആകാശഗംഗ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ് മയൂരി മലയാള സിനിമയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ഭാര്യ വീട്ടിൽ പരമസുഖം, ചന്ദാമാമ, പ്രേം പൂജാരി തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പത്തൊൻപതോളം സിനിമകളിലാണ് മയൂരി അഭിനയിച്ചത്. mammootty നായകനായി രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലെ രാഗിണി എന്ന കഥാപാത്രം മയൂരിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. തമിഴിൽ ശാലിനി എന്ന പേരിലായിരുന്നു മയൂരി അറിയപ്പെട്ടിരുന്നത്. ശാലിനി എന്ന പേരിൽ മറ്റു ഭാഷകളിൽ അറിയപ്പെട്ടിരുന്ന മയൂരി കനാ കണ്ടേൻ എന്ന തമിഴ് ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. എന്നാൽ ഈ സിനിമ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മയൂരി ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ജീവിതം സ്വയം അവസാനിപ്പിച്ചത്.
എന്നാൽ മയൂരിയുടെ മരണത്തെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങളും വാർത്തകളും വന്നിരുന്നു. എന്നാൽ മയൂരിക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, അതിൽ മനംനൊന്തായിരുന്നു മയൂരി ജീവിതം അവസാനിപ്പിച്ചതെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. അടുത്തത് പഴയകാല നടി ശ്യാമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സഞ്ചാരി എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ശ്യാമ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഏതാനും ചില സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചതിനു ശേഷം ഭരതൻ സംവിധാനം ചെയ്ത പ്രണാമം എന്ന സിനിമയിൽ മുതിർന്ന താരമായി വന്നു. ജയലക്ഷ്മി എന്നായിരുന്നു യഥാർത്ഥ പേര്. സംവിധായകൻ ഭരതനാണ് ശ്യാമ എന്ന പേര് ഇവർക്ക് നൽകിയത്. പ്രധാനമായും ക്യാരക്ടർ റോളുകളിലായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. പ്രണാമം, നീലക്കുറിഞ്ഞികൾ പൂത്തപ്പോൾ, ഇടനാഴിയിലൊരു കാലൊച്ച, കിലുക്കം, കുട്ടേട്ടൻ തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിരുന്നു ശ്യാമ. mammootty യുടെ കുട്ടേട്ടൻ എന്ന സിനിമയിലെ പ്രകടനം ശ്യാമയുടെ കരിയറിലെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു. ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ ഏകദേശം അൻപതിനടുത്ത് സിനിമകളിൽ ശ്യാമ അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചോടുകൂടി വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും മാറി നിന്നു ശ്യാമ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ശ്യാമ ഈ ലോകത്തുനിന്നും വിട പറയുന്നത്. ഭർത്തൃ വീട്ടിൽ വെച്ച് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ശ്യാമ മരണപ്പെട്ടു എന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ ഗോത്രം എന്ന സിനിമയിലാണ് ശ്യാമ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് സുശാന്ത് സിംഗ് രാജ്പൂത്. സീരിയലുകളിലൂടെ സിനിമയിലെത്തിയ താരമാണ് സുശാന്ത്. സീരിയലിൽ വരുന്നതിന് മുൻപ് ഒരുപാട് സിനിമകളിൽ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കൈപ്പോച്ച എന്ന ചിത്രത്തിൽ ഇഷാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് മുൻനിരയിലേക്ക് സുശാന്ത് എത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങി ആമിർ ഖാൻ നായകനെത്തിയ പി കെ എന്ന ബ്ലോക്ക് പോസ്റ്റർ സിനിമയിൽ സർഫറാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഈ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ബോളിവുഡിൽ സുശാന്തിനൊരു പേര് ലഭിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. ഏകദേശം ഒൻപതോളം സിനിമകളിലാണ് സുശാന്ത് അഭിനയിച്ചത്. ഷാറൂഖ് ഖാന്റെ കടുത്ത ആരാധകനായിരുന്ന സുശാന്ത് സ്വയം പ്രയത്നിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത്. ആരുടെയും സഹായമോ സപ്പോർട്ടോ ഇല്ലാതെ പ്രയത്നം കൊണ്ട് മാത്രം സിനിമയിലെത്തിയ നടനാണ്. അടുത്ത ഷാറൂഖ് ഖാൻ എന്നിവരെ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായുള്ള സുശാന്തിന്റെ മരണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനാലിനാണ് സുശാന്തിന്റെ മരണം സംഭവിക്കുന്നത്. ഫ്ളാറ്റിലെ മുറിയിൽ വെച്ച് ജീവിതം സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ സുശാന്തിന്റെ മരണത്തെ ചുറ്റിപ്പറ്റി പിന്നീട് ഒരുപാട് ദുരൂഹതകൾ വന്നിരുന്നു. നിരവധി അന്വേഷണങ്ങളും ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ദിൽ ബേച്ചാര എന്ന ചിത്രമാണ് സുശാന്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. ഈ ചിത്രം സുശാന്തിന്റെ മരണശേഷമായിരുന്നു റിലീസായത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് മുപ്പത്തിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇന്നും ദുരൂഹത തുടരുന്ന മരണമാണ് സുശാന്ത് സിംഗ് രാജ്പൂത്തിൻ്റേത്. അടുത്തത് നടൻ സന്തോഷ് ജോഗിയാണ്. സ്റ്റേജ് ഷോകളിലൂടെ ഗായകനായി രംഗത്ത് വന്ന സന്തോഷ് ജോഗി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ രാജമാണിക്യം എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിലൂടെയാണ് സിനിമ അഭിനയത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് പൊന്മുടി പുഴയോരം, ഇരുവട്ടം മണവാട്ടി, പുനിജന്മം, രാഷ്ട്രം, ബൽറാം വാസസ് താരാദാസ്, കീർത്തി ചക്ര, ഒരുവൻ തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയിരുന്നു. കീർത്തി ചക്രയിലെ ഹവിൽദാർ കിഷോരി ലാൽ എന്ന കഥാപാത്രത്തിലൂടെയാണ് സന്തോഷ് ജോഗി കൂടുതൽ പ്രശസ്തനാവുന്നത്. പിന്നീട് big B, Chhota Mumbai, Mayavi, Nazrani, July four, Khakee തുടങ്ങിയ ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചു. സിനിമാ മേഖലയിലേക്ക് പടിപടിയായി ഉയർന്നു വരുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായുള്ള മരണം സംഭവിക്കുന്നത്. ഏപ്രിൽ പതിമൂന്ന് രണ്ടായിരത്തി പത്തിന് അദ്ദേഹം ജീവിതം സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും അദ്ദേഹം എന്തുകൊണ്ടാണ് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന കാര്യം ദുരൂഹമായി തുടരുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രമാണ് അദ്ദേഹത്തിൻ്റെതായി അവസാനമായി റിലീസായ സിനിമ. അടുത്തത് നടി സിൽക്ക് സ്മിതയാണ്. സൗത്ത് ഇന്ത്യ ഒട്ടാകെ ആരാധകരെ നേടിയെടുത്ത സിൽക്ക് സ്മിത ഇണയെ തേടി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഗ്ലാമർ വേഷങ്ങൾ മാത്രമായിരുന്നില്ല, നന്നായി അഭിനയിക്കാൻ കഴിവുള്ള നടി കൂടിയായ സിൽക്ക് സ്മിത സൗത്ത് ഇന്ത്യ ഒട്ടാകെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് സിൽക്ക് സ്മിത ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത്. ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങളും സിനിമയിൽ നേരിട്ട പരാജയങ്ങളുമൊക്കെയാണ് സിൽക്ക് സ്മിതയെ അത്തരമൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് അന്ന് സിനിമാ ലോകം ചർച്ച ചെയ്തത്. സിൽക്ക് സ്മിതയുടെ മരണശേഷവും സിൽക്കിൻ്റെ ജീവിതകഥയെ ആസ്പദമാക്കി നിരവധി ഭാഷകളിൽ സിനിമകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.